വോട്ടിങ്ങിനെ പറ്റിയും ഇലക്ഷനെ പറ്റിയുമൊക്കെ നടി ജ്യോതിക പറഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. സൂര്യയ്ക്കൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഭാഗമാകുന്ന ജ്യോതികയെ എല്ലാവരും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ജ്യോതിക തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ട്രോൾ ചെയ്യപ്പെടുകയാണ്. ശ്രീകാന്ത് എന്ന ഹിന്ദി സിനിമയുടെ പ്രൊമോഷനിടെ ജ്യോതിക പറഞ്ഞ കാര്യങ്ങളാണ് വൈറലായി മാറിയത്. സാധാരണ സൂര്യയും ജ്യോതികയും കുടുംബത്തോടൊപ്പമാണ് വോട്ട് ചെയ്യാൻ എത്താറുള്ളത്. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ജ്യോതിക വോട്ട് ചെയ്യാൻ എത്തിയിരുന്നില്ല. ഇത്തവണ എന്തുകൊണ്ടാണ് വോട്ട് ചെയ്യാൻ എത്താതിരുന്നത് എന്ന് മാധ്യമപ്രവർത്തകർ ജ്യോതികയോട് ചോദിച്ചപ്പോൾ താൻ എല്ലാ വർഷവും കൃത്യമായി വോട്ട് ചെയ്യാറുണ്ടെന്നാണ് ജ്യോതിക പറഞ്ഞത്. എന്നാൽ ഇലക്ഷൻ എല്ലാ വർഷവും ഇല്ല എന്നും അഞ്ചു വർഷം കൂടുമ്പോഴാണ് ഉണ്ടാവുകയെന്നും മാധ്യമപ്രവർത്തകർ ജ്യോതികയോട് പറയുന്നുണ്ട്. ഉടൻ തന്നെ ജ്യോതിക ക്ഷമ ചോദിക്കുകയും എല്ലാ അഞ്ചു വർഷം കൂടുമ്പോഴുമെന്ന് തിരുത്തുകയും ചെയ്യുന്നു. എന്നാൽ ജ്യോതിക വോട്ട് ചെയ്യാത്തതിന് നൽകിയ വിശദീകരണം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. വോട്ട് ചെയ്യാത്തതിന് താരം പറഞ്ഞ കാര്യമാണ് വലിയ രീതിയിൽ പരിഹസിക്കപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ചില സമയങ്ങളിൽ നമ്മൾ സ്ഥലത്തുണ്ടാകാറില്ല, ജോലികൾ കാരണം മാറി നിൽക്കുന്നതാകാം, അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും അസുഖമായിരിക്കാം. ഇതെല്ലാം സ്വകാര്യമായ കാരണങ്ങളാണെന്നാണ് ജ്യോതിക പറയുന്നത്. ചില അവസരങ്ങളിൽ താൻ രഹസ്യമായി വോട്ട് ചെയ്യാറുണ്ടെന്നും ഇല്ലെങ്കിൽ ഓൺലൈനായി വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടല്ലോ എന്നുമാണ് ജ്യോതിക പ്രതികരിച്ചത്. ഓൺലൈനിലൂടെ വോട്ട് ചെയ്യാൻ അവസരമുണ്ടെന്ന് പറഞ്ഞതാണ് സോഷ്യൽ മീഡിയയിൽ ആകെ ട്രോളായി മാറിയത്. വീട്ടിലിരുന്ന് കീബോർഡിൽ അമർത്തി വോട്ട് ചെയ്യാൻ ഇത് ബിഗ് ബോസ് അല്ല എന്നാണ് ഒരു പ്രേക്ഷകന്റെ പ്രതികരണം. വോട്ട് ചെയ്യാതിരിക്കുന്നത് മനസ്സിലാക്കാം, പക്ഷേ അതിന് ഇത്തരത്തിലുള്ള മണ്ടൻ എക്സ്ക്യൂസസ് പറയുന്നതാണ് അത്ഭുതമെന്നുമാണ് മറ്റു ചിലർ പ്രതികരിച്ചിട്ടുള്ളത്. ചിലർ കളിയാക്കിക്കൊണ്ട് എന്നെ കൂടി ഓൺലൈൻ വോട്ടിംഗ് പഠിപ്പിക്കാമോ എന്നും ജ്യോതികയോട് ചോദിക്കുന്നുണ്ട്. ചിലർ ചോദിക്കുന്നത് നമ്മൾ അറിയാതെ ഇവർക്ക് എന്ത് സ്വകാര്യ സംവിധാനമാണ് വോട്ട് ചെയ്യാനുള്ളതെന്നാണ്. എന്നാൽ ചിലർ ജ്യോതികയെ പിന്തുണച്ചുകൊണ്ടും രംഗത്തെത്തുന്നുണ്ട്. ഓൺലൈനായി വോട്ട് ചെയ്യാൻ അവസരം ഉണ്ടാകുന്നത് നല്ലതല്ലേ, അത്തരം അവസരം ഭാവിയിൽ ഉണ്ടാകുന്നതിനെ കുറിച്ചാണെങ്കിലോ ജ്യോതിക പറയുന്നത് എന്നൊക്കെയാണ് ജ്യോതികയെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. അതേസമയം ശ്രീകാന്തിന് മുൻപ് ജ്യോതിക ബോളിവുഡിൽ അഭിനയിച്ചത് അജയ് ദേവ്ഗണിനൊപ്പം ഷെയ്താൻ എന്ന സിനിമയിലാണ്. വികാസ് ബാഹ്ല സംവിധാനം ചെയ്ത ചിത്രത്തിൽ ആർ മാധവനുമുണ്ടായിരുന്നു. ഈ ഹിറ്റ് ചിത്രത്തിന് ശേഷമാണ് ജ്യോതിക ഇപ്പോൾ വീണ്ടും ശ്രീകാന്ത് എന്ന ബോളിവുഡ് ചിത്രത്തിന്റെ ഭാഗമായത്. ജ്യോതിക സിനിമയിലേക്ക് എത്തിയത് പ്രിയദർശൻ സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രത്തിലൂടെയാണ്. എന്നാൽ പിന്നീട് തമിഴിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ജ്യോതിക അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് തനിക്ക് ഹിന്ദി അറിയില്ല എന്ന് കരുതിയിട്ടാകാം ബോളിവുഡിൽ നിന്നും തനിക്ക് സിനിമകളിൽ അവസരം ലഭിക്കാത്തതെന്നായിരുന്നു. എന്നാൽ മുംബൈ സ്വദേശിയാണ് ജ്യോതിക. കുറച്ചു കാലങ്ങളായി മുംബൈയിലാണ് ജ്യോതികയുടെ താമസം. അമ്മയുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ചാണ് അവിടെ നിൽക്കുന്നതെന്നാണ് ജ്യോതിക പറഞ്ഞിട്ടുള്ളത്. അതേസമയം ജ്യോതികയും സൂര്യയുടെ അച്ഛനുമായി നല്ല രസത്തിലല്ല എന്നും ചില ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.